ആരാണ് മഹാപിശുക്കൻ? Oritathoritath ഒരു പിശുക്കനുണ്ടായിരുന്നു. വീട്ടു ചെലവിന് വേണ്ടതുപോലും കൊടുക്കാതെ അയാൾ ഭാര്യയെയും മക്കളെയും പട്ടിണിയിട്ടു. രാത്രി ഒരു നേരത്തെ ആഹാരമേ പതിവുള്ളൂ. അതിൻ്റെ ബാക്കി കൊണ്ട് കാലത്ത് എല്ലാവരും പഴങ്കഞ്ഞി കുടിച്ചു കൊള്ളണം. അതായിരുന്നു നിയമം. ഇയാളുടെ പിശുക്ക് നാട്ടിൽ പ്രസിദ്ധമായി. നാല് കാശ് പോലും ആർക്കും കൊടുക്കാതെയും അത്യാവശ്യത്തിന് മാത്രം ചെലവിട്ടും അയാൾ ജീവിച്ചു. അങ്ങനെയിരിക്കെ അയാളെ കാണാൻ വേറൊരു പിശുക്കൻ വന്നുകൂടി. നേരം സന്ധ്യയായിരുന്നു. പിശുക്കന്റെ ഭാര്യ സന്ധ്യ വിളക്ക് കൊളുത്തി ഇറയത്ത് കൊണ്ടുവച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീട്ടുകാരനായ പിശുക്കൻ പറഞ്ഞു, കൂട്ടുകാരാ, നമ്മൾ വർത്തമാനം പറയുമ്പോൾ വിളക്കിന്റെ ആവശ്യമില്ലല്ലോ. നേരമാണെങ്കിൽ സന്ധ്യ കഴിയുകയും ചെയ്തു. വെറുതെ എന്തിനാ എണ്ണ ചെലവാക്കുന്നത്? അതും പറഞ്ഞ് അയാൾ വിളക്ക് അണച്ചു വെച്ചു. രണ്ട് പിശുക്കന്മാരും കൂടി ഇരുട്ടത്തിരുന്ന് നാട്ടുകാര്യങ്ങൾ പറയാൻ തുടങ്ങി. നേരം കുറെ കഴിഞ്ഞപ്പോൾ വീട്ടുകാരി രണ്ട് പിശുക്കന്മാരെയും അത്താഴമുണ്ണാൻ വിളിച്ചു. ആ സ്ത്രീ കയ്യിലൊരു എണ്ണ വിളക്കുമായി രണ്ടുപേരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനായി വന്നു. ഇത് കണ്ടപ്പോൾ വിരുന്നു വന്ന പിശുക്കൻ പരിഭ്രമിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അയ്യോ സഹോദരി, വിളക്കും കൊണ്ട് ഇപ്പോഴിങ്ങോട്ട് വന്നേക്കല്ലേ. ഇരുട്ടത്തിരുന്ന് വർത്തമാനം പറയുമ്പോൾ മുണ്ടിന്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതങ്ങ് അഴിച്ചു വച്ചിരിക്കുകയാണേ. വെറുതെ എന്തിനാ മുണ്ട് മുഷിച്ചു കളയുന്നത്? ഇത് കേട്ട് വീട്ടുകാരൻ പിശുക്കൻ ഇങ്ങനെ പറഞ്ഞു, ഈശ്വരാ, ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് നാട്ടിലേക്കും വെച്ച ഏറ്റവും വലിയ പിശുക്കൻ ഞാനായിരിക്കുമെന്നാണ്. എൻ്റെ കൂട്ടുകാരാ, നിങ്ങൾ തന്നെയാണ് മഹാപിശുക്കൻ. ഞാൻ അങ്ങയുടെ ഒരു ശിഷ്യൻ മാത്രം. പിശുക്കന്മാരുടെ വർത്തമാനം കേട്ട് വീട്ടുകാരി അടുക്കളയിൽ നിന്ന് പൊട്ടിച്ചിരിച്ചു.